സിറ്റി ഓഡിറ്റോറിയം, നഗരസഭാ സാംസ്കാരിക ചത്വരത്തിന് മുൻവശം, വടകര. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യത്തോടെ ഒരു ഓഡിറ്റോറിയം. ഫോൺ 9526122123.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി യുടെ നേതൃത്വത്തിൽ വടകര എം.പി. ഷാഫി പറമ്പിലിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ഓഫീസ് പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
ബി.ജെ.പി കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീകളുടെ പരാതി ഉയർന്നു വരികയാണ്. ഷാഫിയും രാഹുലും റീൽസുകളുടെ കളിയാണ് നടത്തുന്നതെന്ന് പ്രഫുൽ കൃഷ്ണ പറഞ്ഞു.
കോൺഗ്രസ് ആവശ്യപ്പെട്ടതുകൊണ്ടല്ല രാജിവെക്കുന്നത് എന്നാണ് ആ യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. കോൺഗ്രസുകാരെ കുറിച്ച് ഓർത്ത് ഞാൻ രാജിവെക്കുകയാണ്, അല്ലാതെ വി.ഡി. സതീശനോ അതുപോലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരോ ആരും അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നുമല്ല പരാതികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും നൂറുകണക്കിന് സ്ത്രീകളാണ് ഈ പറയുന്ന കാട്ടുകോഴിക്കെതിരെ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി അത് രാജിവെച്ചു. അദ്ദേഹം യഥാർത്ഥത്തിൽ രാജിവെക്കേണ്ടത് ആ എംഎൽഎ പദവിയാണ്.
സിറ്റി ഓഡിറ്റോറിയം, നഗരസഭാ സാംസ്കാരിക ചത്വരത്തിന് മുൻവശം, വടകര. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യത്തോടെ ഒരു auditorium. 175 seat, stage, sound system, screen, projector, 100 സീറ്റോടുകൂടിയ dining hall, AC, non AC താമസ സൗകര്യവും. City Auditorium and City Lodge, Link Road, Vadakara. Phone 9526122123, 04962524577.